മുകേഷിന്റെ രാജിയിൽ തീരുമാനം നാളെ. രാജിയിൽ അന്തിമ തീരുമാനം നാളത്തെ സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷമുണ്ടാകും. എ കെ സ്റ്റെഫിനുണ്ട്. സ്റ്റെഫിൻ, ഈ ദിവസം ഈ വിഷയം ചർച്ചയ്ക്ക് വന്നില്ല. നാളെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമോ? ഏത് രീതിയിലൊക്കെ നമ്മൾ കാര്യങ്ങളെ അനുമാനിക്കേണ്ടി വരും?
പ്രജീഷ്, ഏതായാലും ഇന്ന് ചേർന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ചർച്ചയായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേതാക്കളോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ ഇന്ന് പാർട്ടിയുടെ സംഘടനാപരമായ കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഇനി പാർട്ടി സമ്മേളനങ്ങളും വരാനിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള ചർച്ചകളാണ് ഇന്ന് നടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നാളെ സംസ്ഥാന കമ്മിറ്റി ചേരുന്നുണ്ട്. ആ സംസ്ഥാന കമ്മിറ്റിയിലായിരിക്കാം ഈ ഏറെ കോളിളക്കം സൃഷ്ടിച്ച മുകേഷിന്റെ രാജി എന്നൊരു ആവശ്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുക എന്ന് നമുക്ക് ഏകദേശം പറയാൻ കഴിയും. കാരണം കൊല്ലത്തെ നേതാക്കളടക്കം ഈ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു അഭിപ്രായം കൂടി കേട്ട ശേഷമായിരിക്കും സംസ്ഥാന കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. അതോടൊപ്പം തന്നെ പാലക്കാട്ടെ മുൻ എം എൽ എ കൂടിയായിട്ടുള്ള പി കെ ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടി നടപടി, അക്കാര്യങ്ങളിലും കൂടാതെ മറ്റ് പല ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പല വിവാദങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ അതിൻ്റെയൊക്കെ ഭാഗമായി ഉള്ള ചർച്ചകളും നാളെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാകും. ഏതായാലും നാളെ കൂടി കൊണ്ട് അല്ലെങ്കിൽ നാളെ സംസ്ഥാന കമ്മിറ്റി തീരുന്നതോടുകൂടി പാർട്ടിയുടെ ഒരു ഔദ്യോഗികമായ നിലപാട് മുകേഷിൻ്റെ രാജിയുമായി ബന്ധപ്പെട്ട് എന്താകും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. നാളെ ഇക്കാര്യത്തിൽ, രാജിയിലെ കാര്യത്തിൽ ഒരു നിലപാട് എന്തായാലും സി പി എം പ്രഖ്യാപിക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം.